ബാക്കി കഥ പറ ചേച്ചി. എന്നിട്ട് അവരെല്ലാവരും ടൂറ് പോവും. എവിടേക്കാണെന്നറിയോ? കൊടൈക്കനാലിലേക്ക്. കൊടൈക്കനാലിലേക്കോ? ആ, കൊടൈക്കനാലിലേക്ക് ടൂറ് പോവും. എന്നിട്ട് അവരെല്ലാവരും ഇങ്ങനെ നടക്കുമ്പോ അതിലൊരാള് അവിടുത്തെ കുഴിയിലേക്ക് വീണു പോവും. എന്ത്? കുഴിയിലേക്ക് വീഴുന്നോ?
ഞാൻ എത്തിപ്പോയി.
എന്റെ കാല് വേദനിച്ചു. എന്താണ് ഇവിടെ? എന്തിനാണ് മണിക്കുട്ടാ കരഞ്ഞേ? നിങ്ങളത് കാണുന്നില്ലേ? ഓടി വന്നിട്ട് എന്റെ കാലിന്റെ മുകളിൽ ഇരുത്തും. എനിക്ക് എന്ത് വേദനിച്ചെന്നറിയോ?
ഞാനൊന്ന് ഇരുന്നിട്ടുള്ളൂ ചേച്ചിയുടെ മടിയിൽ, അതിന് ചേച്ചി എന്റെ തലയ്ക്ക് അടിച്ചമ്മേ.
ലച്ചു, പലവട്ടം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ കുട്ടീനെ ഇങ്ങനെ വികൃതി കാട്ടരുതെന്ന്? അയ്യോ, ഇതാണോ കുട്ടി? ഇതിനെ കുട്ടി എന്നല്ല പറയേണ്ടത്. ആ, എന്റെ കാല് വേദനിച്ചത് എനിക്കല്ലേ വേദനിച്ചത്, നിങ്ങൾക്കല്ലല്ലോ. അല്ലെങ്കിൽ എനിക്കറിയാം എപ്പോഴും ഈ ചെക്കനെ ഇങ്ങനെ വികൃതി കാട്ടിക്കൊണ്ടാ നീ. നിന്നെ ഞാനുണ്ടല്ലോ. എന്നെ നിങ്ങൾ തല്ലാവായോ? എന്ത് വരി? അത് വിട്. കൈ ബാക്കി പറ കഥയുടെ. ഒരു കഥ പറിച്ചത് ഇന്ന് ഞാൻ ശരിയാക്കി തരുന്നുണ്ട് കഥ. ഈ കുഴിയിലേക്ക് പോയ ആൾക്കാരൊന്നും തിരിച്ചു വന്നിട്ടില്ല. എന്തമ്മേ? നിനക്ക് ഒരു പണിയില്ലേ? ഇവിടൊക്കെ അടിച്ചു വാരി തൂത്തോക്ക്. അതൊക്കെ നിങ്ങൾക്ക് ചെയ്തൂടെ? എന്തിനാ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നേ? പിന്നെ എനിക്ക് വേറൊരു പണിയില്ലല്ലോ. ഇതൊക്കെ ചെയ്യ്. പോത്ത് പോലെ വളർന്നില്ലേ? ഓ, ഈ അമ്മയുടെ ഒരു കാര്യം ഞാൻ പിന്നെ ചെയ്തോണ്ട്. ഞാൻ ഇപ്പൊ പറഞ്ഞു കൊടുക്കട്ടെ. ലച്ചു, പാറു. എന്താ ചെറിയമ്മേ? ഇപ്പൊ നിങ്ങൾക്ക് ടിവി കാണാനൊന്നുമില്ലേ? ഇനി ഞങ്ങളൊന്ന് കുറച്ച് നേരം സീരിയൽ കാണാതിരിക്കുമ്പോ അപ്പൊ തുടങ്ങിക്കോളും ഒരു ഡോറ ബുജ്ജി. ഞങ്ങൾ പിന്നെ പോയി കണ്ടോണ്ട്. ഇപ്പൊ ചേച്ചി കഥ പറഞ്ഞില്ലേ സിനിമയുടെ? ആ, തൽക്കാലം ഇപ്പൊ കഥ പറയുന്നില്ല. അവൾക്ക് ഞാൻ ജോലി കൊടുത്തിട്ടുണ്ട്. ഇവിടെ കടിച്ചു വാരി തൂത്തു വാരട്ടെ. അമ്മേ, അമ്മ ഇപ്പൊ പൊക്കെ. ഞാൻ പറഞ്ഞില്ലേ ചെയ്തോണ്ടെന്ന്? അതൊന്നും പറഞ്ഞാ പറ്റില്ല, ഇപ്പൊ തന്നെ ചെയ്യണം. ഞാൻ വടിയെടുത്ത് വരും. വേണോ? ഓ, ഈ അമ്മ കൂടെ തോറ്റു. ചെയ്തോണ്ട് അമ്മ പൊക്കോ. ഞാൻ കുറച്ച് കഴിഞ്ഞാ വന്ന് നോക്കും. വന്ന് നോക്കിയിട്ട് ഇതേപോലെ ഇരിക്കുകയാണെങ്കിൽ പറഞ്ഞേക്കാം. ഹാ, നട മണിക്കുട്ടാ, ഇവരെ കൂടെ ഒന്നും കളിക്കാൻ നിൽക്കണ്ട.
യേ.
പോടാ, നിന്നെ ഞങ്ങൾ എടുത്തോണ്ട്. എന്തൊരു സാധനം ഈ ചെക്കൻ. അവര് പോയി. ചേച്ചി ബാക്കി പറ. ഇനി ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇനി ആ ചെക്കൻ അമ്മേനേറ്റ് വീണ്ടും വരും. അപ്പൊ എനിക്ക് തല്ല് കിട്ടും. ഞാൻ ആദ്യം ഇവിടെ കടിച്ചു വരട്ടെ. നല്ലൊരു കഥയായിരുന്നു. ആ ചെക്കനിട്ട് രണ്ട് കൊടുക്കണ്ട്. അതെ, മണിക്കുട്ടന് ഈ ഇടയായിട്ട് കുറെ കുറുമ്പ് കൂടുന്നുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇതിന്റെ ബാക്കി കഥ നമുക്ക് ഫോണിൽ അടിച്ചു നോക്കിയാലോ? അമ്മ ഇപ്പൊ ഫോണ് തന്നതന്നെ. അത് ശരിയാ, സ്കൂളിൽ പൂട്ടിയ പിന്നെ തീരെ ഫോണ് തരാതെയായി. ഒരു കാര്യം ചെയ്യാ, നമുക്ക് കളിക്കാൻ പോയാലോ? നീതു നിഖില ഉണ്ടോന്നാവോ. ആ, അത് ശരിയാ. വാ, എന്നാ നമുക്ക് അമ്മയോട് പറഞ്ഞിട്ട് പോവാം. നിക്ക്, ഞാനും വരുന്നുണ്ട്. അമ്മേ, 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 അമ്മേ. ഓ, ഇത്തിരി നേരം ഉറങ്ങാനും കൂടി നിങ്ങൾ സമ്മതിക്കില്ലേ? എന്താണ് ഈ രണ്ടാൾക്കും വേണ്ടത്? കുറച്ചു നേരം ഒന്നും മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അതമ്മേ, ഞങ്ങൾ കളിക്കാൻ പൊക്കോട്ടെ. Neethu നിഖിലിന്റെ വീട്ടിലേക്ക്. എന്തെങ്കിലും ചെയ്യ്, പോണ്ടാന്ന് പറഞ്ഞാ പോവില്ലല്ലോ. അപ്പൊ ഞങ്ങൾ പോയിക്കോട്ടെ. ആ പൊക്കോ, വെയിലത്തൊന്നും ഓടിക്കളിക്കരുത്. ഞാൻ വിളിച്ച ഉടനെ വരണം. ആ അമ്മേ, ഞങ്ങൾ വേഗം വന്നേക്കാം. പിന്നെ ആ പാടത്തേക്കൊന്നും പോവരുത് കേട്ടോ, ഉച്ച സമയമാണ്, കളിക്കാൻ വരുന്ന അബദ്ധാണ്. എന്താ അമ്മേ, 4 മണി ആവാറായി, എന്നിട്ട് ഉച്ചയാണോ? ആ പോയിട്ട് വാ നിങ്ങള്, വേഗം വാ. സ്കൂള് പൂട്ടിയ പിന്നെ വീട്ടിൽ ഒതുങ്ങിയിരിക്കാൻ നിങ്ങൾക്ക് മടിയായി. ആ എന്തേലും കാട്ടട്ടെ. ഓ, എന്റെ ഒരു വിധി, ഇവിടെ കടിച്ചു വാരാനാ. ചിന്നത്തീ കൊടി കൊഞ്ചലേ ചിരി കൊട്ടിത്താ ചിരികെ വലുതായ കുഞ്ഞിനമേ കളിവാക്ക് ചൊല്ലിടണേ പണ്ട് കണ്ണു പത്തിക്കളി കണ്ണു പത്തിക്കളി എന്ന പോലെ. അവളൊരു പാട്ട്.
അതെ കവി, എന്റെ കാലിന്റെ അടിയിലൊക്കെ കരടുണ്ട്, അടിച്ചു വാരിക്കോ. ഇതാ ഞാൻ കാല് മാറ്റിയിട്ടുണ്ട്. ദാ ഇവിടെ കാലിന്റെ ചോട്ടില്.
അതെ, ഞാൻ നിന്റെ വേലക്കാരില്ല, വേണമെങ്കിൽ നീ അടിച്ചു വാരിക്കോ. പിന്നെ ഞാനിവിടെ അടിച്ചു വാരി അവളിരുന്ന് മൊബൈൽ കാണാം.
അതിന് നിന്നോട് നിന്റെ അമ്മ പറഞ്ഞല്ലേ അടിച്ചു വാരാന്, ഞാനൊന്നല്ലല്ലോ. അടിച്ചു വരുമ്പോ കുറച്ച് വൃത്തിയിൽ അടിച്ചു വാരിക്കൂടെ?
ഞാൻ അടിച്ചു വാരി അടിച്ചു വാരി എന്തെങ്കിലും ചെയ്യും, നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്?
നീ അടിച്ചു വാരി അടിച്ചു വാരിക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ ഇടപെടുന്നില്ല, പോരെ.
അങ്ങനെ നീ ഇപ്പൊ സൂചിച്ചിരിക്കണ്ട, ആർക്കുള്ള പണി ഞാൻ ഒപ്പിച്ചാറുണ്ട്. വല്യമ്മേ, വല്യമ്മേ. എന്താ കവി? അത് പിന്നെ ഞാൻ അവിടെ അടിച്ചു വാരിയാണ്, അപ്പൊ അനു ഒന്നിനും സഹായിക്കുന്നില്ല. നീ ഇപ്പൊ എന്തിനാ അടിച്ചു വാരണേ? നീ അവിടെ എങ്ങാനും പോയിരുന്നേ? അമ്മ എന്നോട് വീടൊക്കെ അടിച്ചു വാരി തുടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ആണോ? എന്നാ മോളത് ചെയ്തോട്ടോ. ഞാൻ ഒറ്റയ്ക്കോ? ഞാൻ അടിച്ചു വാരുന്നില്ലേ? അനുവിനൊന്ന് തുടച്ചൂടെ? ആ എന്നാ മോള് പോയിട്ട് അനുവിനെ വിളിച്ചോ. അതിന് അവള് മൊബൈലിൽ ഇരുന്ന് കാണാ. എന്ത് മൊബൈലിൽ ഇരുന്ന് കാണുന്നോ? ഞാൻ ഇവിടുന്ന് എടുക്കരുതെന്ന് പറഞ്ഞതാണല്ലോ. വല്യമ്മ ഉറങ്ങിയ സമയത്ത് അവള് പോയി എടുത്തു അതൊക്കെ. എന്നിട്ട് അവൾ ഉമ്മർത്ത് എന്നിട്ട് കണ്ടോണ്ട് ചിരിക്കുക. ഉള്ള നെറ്റൊക്കെ ഇപ്പൊ തീർക്കും, വേഗം പോയ ഫോൺ മേടിച്ചോ. ഇന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. സ്കൂൾ പൂട്ടിയ പിന്നെ ഏത് നേരം ഫോണിൽ തന്നെയാണ്, ഫോൺ തന്നെ ഫോണ്. ഇന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട് അവളെ ഞാൻ. ചെല്ല് ചെല്ല്, അനു നിന്റെ കാര്യം പോയി. ആദ്യം പഠിച്ചത് തറ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ.
ആ അമ്മേ,
നിന്നോട് ആരാടി ഫോൺ എടുക്കാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടില്ലേ ഫോൺ എടുക്കരുതെന്ന്? എന്നിട്ട് അവളോട് ഫോൺ നോക്കിയിരിക്കുക. കണ്ടില്ലേ കവി ഇരുന്ന് പണി ചെയ്യുന്നത്? അടിച്ചു വരണേ, നിനക്ക് പോയി തുടച്ചൂടെ?
ഞാനോ? ഞാൻ തുടക്കിയേ?
എന്താ നിങ്ങൾക്ക് തുടച്ചാ? പോയി തുടക്കി. ഫോണിങ്ങ് തരാൻ. ഉള്ള നെറ്റൊക്കെ തീർത്തുണ്ടാവും. കുമ്പത്തിലെ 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 കുമരനക്ക് കൊണ്ടാട്ടം.
അപ്പൊ നീ ആയിരുന്നല്ലേ ഇതിന് പിന്നില്?
പിന്നെ ഞാൻ ഇവിടെ പണി ചെയ്യുമ്പോ നീ ഇരുന്നിട്ട് ഫോണ് കാണേ, അത് ഞാൻ സമ്മതിക്കില്ല മോളെ.
ഇതിന് ഞാൻ ശരിയാക്കി തരുന്നുണ്ടടി നിനക്ക്.
നോക്കാണ്ട് തുടക്കടി നീ.
നീ അടിച്ചു വരാ ആദ്യം.
എന്റെ അടിച്ചു വരലൊക്കെ കഴിഞ്ഞു, ഇനി ഈ ഹാളും കൂടി ഉള്ളൂ. എന്താടി പണികൾ കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞമ്മേ.
ചേച്ചി ലച്ചും പാറെന്തേ?
പോടാ, അത് ഞാൻ പറയില്ല നിന്നോട്.
കവി ചേച്ചി കണ്ടോ? അവര് കളിക്കാൻ പോയിക്കേ തോന്നുന്നു. നീതുവിന്റെ നിഖിലിന്റെ വീട്ടിലുണ്ടാവും. അമ്മ എന്നാ ഞാൻ കളിക്കാൻ പോയിട്ട് വരാം.
ഓ, ഇത്ര നേരം ഞാൻ നിന്നോടല്ലേ പറഞ്ഞിരുന്നത് ഇനി അവരെ കൂടെ കളിക്കണ്ടാന്ന്. ഇനി കളിച്ചിട്ട് കരഞ്ഞിട്ട് വായോട്ടോ നീ ഇങ്ങോട്ട്.
അതൊന്നും ഉണ്ടാവില്ല അമ്മ, ഞാൻ കളിച്ചിട്ട് വരാം.
ഈ ചെക്കന്റെ ഒരു കാര്യം, ഇത്ര നേരം ഞാൻ പറഞ്ഞതൊന്നും അവന്റെ തലയിൽ കേറിയില്ല.